Hi friends, welcome back to my channel. ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് എൻ്റെ മോളുടെ നൂലുകെട്ട് ഔട്ട്ഫിറ്റിൻ്റെ മേക്കിംഗ് വീഡിയോ ആയിട്ടാണ്. അതിന് വേണ്ടിയിട്ട് ബോഡി പാർട്ടിലേക്ക് ഞാൻ ബ്രൊക്കേഡ് മെറ്റീരിയലാണ് എടുത്തിട്ടുള്ളത്. ലൈനിങ്ങിൽ ഏഴ് ഇഞ്ച് ലെങ്ത്ത് ഞാൻ മാർക്ക് ചെയ്തിട്ടുണ്ട്. ഇതിൽ ഞാൻ വിഡ്ത്ത് മാർക്ക് ചെയ്യുന്നില്ല, ഇത് കട്ട് ചെയ്തെടുക്കുവാന്ന്. ഫ്രണ്ടിലേക്കും ബാക്കിലേക്കും രണ്ട് പീസ് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതിൻ്റെ ലെങ്ത്ത് ഏഴ് ഇഞ്ചാണ് എടുത്തത്. പിന്നെ വിഡ്ത്ത് എടുത്തിട്ടുള്ളത് ഇതിലിപ്പോൾ പതിനാറ് ഇഞ്ചാണുള്ളത്. പക്ഷേ നമുക്ക് അത്രയും ആവശ്യമില്ല. ബോഡി പാർട്ടിൻ്റേത് മാർക്കിങ്ങൊക്കെ കഴിഞ്ഞതിന് ശേഷം നമുക്ക് ബാക്കിയുള്ള പീസ് കട്ട് ചെയ്ത് കളയാവുന്നതാണ്. രണ്ടായി മടക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിൽ അളവുകൾ മാർക്ക് ചെയ്യാം. ഷോൾഡർ എടുക്കുന്നത് നാലിഞ്ചാണ്. ആം ഹോൾ എടുത്തിട്ടുള്ളത് രണ്ട് ഇഞ്ചാണ്. ശരിക്കും രണ്ട് ഇഞ്ചിനേക്കാളും മൂന്നിഞ്ചാണ് കൂടുതൽ നല്ലത്. അതുപോലെ ചെസ്റ്റ് അളവ് എടുത്തിട്ടുള്ളത് ആറരയാണ്. ഞാനത് ഇതിൽ അളവ് കാണിക്കാൻ വിട്ടുപോയി. വേസ്റ്റിൻ്റെ അളവ് എടുത്തിട്ടുള്ളത് ആറ് ഇഞ്ചാണ്. അപ്പോൾ ആറ് ഇഞ്ചിലേക്ക് ഒരു ലൈന് വരച്ചു കൊടുക്കുക. അടുത്തത് നെക്ക് വിടുത്താണ്. നെക്ക് വിടുത്തെടുക്കുന്നത് രണ്ട് ഇഞ്ചും നെക്കിൻ്റെ ലെങ്ത്ത് എടുത്തിട്ടുള്ളത് ഒന്നര ഇഞ്ചുമാണ്. നെക്കിൻ്റെ ലെങ്ത്ത് മാർക്ക് ചെയ്തതിന് ശേഷം മുകളിൽ നിന്ന് ഷോൾഡറിൻ്റെ അവിടെ ഒരു ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കണം. ഇനി നമുക്കിതൊന്ന് കർവ് ചെയ്ത് കൊടുക്കാം. നെക്ക് വിടുത്തും നെക്ക് ലെങ്ത്തും കൂടെ ഇതുപോലെ ജസ്റ്റ് ഒന്ന് ഷേപ്പ് ചെയ്ത് വരക്കുക. അതുപോലെ ആ ഒരു ഇഞ്ച് മാർക്ക് ചെയ്ത് അവിടെ നിന്ന് ആം ഹോളിൻ്റെ അവിടേക്ക് ഇതുപോലെ ഒന്ന് കർവ് ചെയ്ത് വരച്ചു കൊടുക്കാം. ലൈനിങ്ങിലുള്ള മാർക്കിംഗ് ഒക്കെ കഴിഞ്ഞിട്ടുണ്ട്. നമ്മൾ ഷോൾഡർ ആദ്യം എടുത്തത് നാലിഞ്ചാണ്. അതിന് ശേഷം ആം ഹോൾ എടുത്തിട്ടുള്ളത് രണ്ട് ഇഞ്ചാണ്. പക്ഷേ മൂന്ന് ഇഞ്ച് ഞാൻ പിന്നീട് മാറ്റി അടിക്കേണ്ടി വന്നു. അതുകൊണ്ട് എടുക്കുമ്പോൾ മൂന്ന് ഇഞ്ച് എടുക്കുക. ചെസ്റ്റ് എടുത്തിട്ടുള്ളത് ആറര ഇഞ്ചാണ്. അതുപോലെ വേസ്റ്റ് എടുത്തിട്ടുള്ളത് ആറ് ഇഞ്ചാണ്. നെക്ക് വിടുത്തെടുത്തിട്ടുള്ളത് രണ്ട് ഇഞ്ചും നെക്കിൻ്റെ ലെങ്ത്ത് എടുത്തിട്ടുള്ളത് ഒന്നര ഇഞ്ചുമാണ്. ആണ് ബോഡി പാർട്ടിൻ്റെ മാർക്കിങ് വരുന്നത്. നമുക്കിനി അത് കട്ട് ചെയ്തെടുക്കാം. ഇതുപോലെ വരച്ചതിലൂടെ കർവ് ചെയ്ത് ലൈനിങ് കട്ട് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ലൈനിങ് കട്ട് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഫ്രണ്ടും ബാക്കും ഒരുപോലെയാണ് ഉണ്ടാവുക. അപ്പോൾ ഇത് രണ്ട് പീസ് ഒരുമിച്ച് വെച്ചിട്ടാണ് കട്ട് ചെയ്തിട്ടുള്ളത്, ഫ്രണ്ട് ഭാഗവും ബാക്ക് ഭാഗവും. ഇനി നമുക്കിതിൻ്റെ മെയിൻ ക്ലോത്ത് കട്ട് ചെയ്യാം. മെറ്റീരിയൽ എടുത്തിട്ടുണ്ട്. അതിൻ്റെ മുകളിൽ ലൈനിങ് ഇതുപോലെ വെച്ച് കൊടുത്തിട്ട് നമുക്കിത് കട്ട് ചെയ്തെടുക്കാം. ഇതിൻ്റെ ഫ്രണ്ടും ബാക്കും ഒരേപോലെ തന്നെയാണ് ഉണ്ടാവുക. അതുകൊണ്ട് ഒരുമിച്ച് തന്നെ വെച്ച് ഫ്രണ്ടും ബാക്കും കട്ട് ചെയ്തെടുക്കാം.
അപ്പോൾ ബോഡി പാർട്ടിൻ്റെ കട്ടിങ് ഇത്രയേ ഉള്ളൂ. നമുക്ക് ഷോൾഡറിൽ ടൈ ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു നാല് പീസ്, ഇതുപോലുള്ള നാല് പീസ് വേണം. ഒരു ഇഞ്ച് വിടുത്തിലുള്ള നാല് പീസാണ് ടൈ ചെയ്യാൻ വേണ്ടിയിട്ട് എടുത്തിട്ടുള്ളത്. ലെങ്ത് നമുക്ക് ആവശ്യത്തിന് ഇഷ്ടമുള്ളതിനനുസരിച്ച് എടുക്കാവുന്നതാണ്. ഇനി വേണ്ടത് ഇതുപോലുള്ള നാല് പീസാണ്. ഞാൻ ബ്രൊക്കേഡിൽ നിന്നാണ് എടുത്തിട്ടുള്ളത്. ടൈയിൻ്റെ അറ്റത്ത് ചെണ്ട് വെക്കാൻ വേണ്ടിയിട്ടാണ് ഈ നാല് പീസ് എടുത്തിട്ടുള്ളത്. മൂന്ന് ഇഞ്ച് ലെങ്ത്തും മൂന്ന് ഇഞ്ച് വിഡ്ത്തിലുമാണ് എടുത്തിട്ടുള്ളത്. ഇനി ഈ ഗോൾഡൻ ടിഷ്യൂ ആണ് നമ്മുടെ ഫ്രോക്കിൻ്റെ താഴത്തെ ഭാഗത്ത് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ അതിൻ്റെ മെറ്റീരിയൽ ഞാൻ കട്ട് ചെയ്തിട്ടുണ്ട്. ഇതിൽ ലെങ്ത്ത് ഞാൻ പന്ത്രണ്ട് ഇഞ്ച് എടുത്തിട്ടുണ്ട്. വിഡ്ത്ത് നമുക്ക് തുണിക്കനുസരിച്ചിട്ട് എടുക്കാം. നമുക്ക് സ്റ്റിച്ചിങ്ങിലേക്ക് പോവാം. നമ്മൾ ആദ്യം തന്നെ സ്റ്റിച്ച് ചെയ്യുന്നത് ടൈ ആണ് ചെയ്യുന്നത്. അപ്പോൾ നേരത്തെ കട്ട് ചെയ്തെടുത്ത വൺ ഇഞ്ച് വിഡ്ത്തുള്ള ടൈയിൻ്റെ ഉള്ളിൽ ഇതുപോലെ ചെറിയൊരു ത്രെഡ് വെച്ചിട്ടാണ് സ്റ്റിച്ച് ചെയ്തെടുക്കുന്നത്. അത് വെച്ച് കഴിഞ്ഞാൽ നമുക്കത് മറിച്ചിടാൻ വേണ്ടിയിട്ട് എളുപ്പമായിരിക്കും. അപ്പോൾ ഇതുപോലെ ഉള്ളിൽ വെച്ചിട്ട് ആദ്യം ലോക്ക് ചെയ്ത് സ്റ്റിച്ച് ചെയ്യുക, ആ ത്രെഡ് ഇളകി പോവാതിരിക്കാൻ വേണ്ടിയിട്ട്. എന്നിട്ട് ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുക്കുക. ഇനി ഇത് സ്റ്റിച്ച് ചെയ്തതിൻ്റെ അറ്റത്ത് നിന്ന് നമ്മൾ ത്രെഡ് ഇതുപോലെ ചെറുതായിട്ട് വലിച്ചു കൊടുക്കുക. അത് വലിച്ച് ഇതുപോലെ എടുത്താൽ നമുക്ക് മറിച്ചെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പോൾ ഇത് മറിച്ചെടുത്ത് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ തന്നെ ബാക്കി മൂന്ന് ടൈയും ചെയ്തെടുക്കണം. ഇനി ഈ ടൈ നമുക്കിതുപോലെ ബോഡി പാർട്ടിൻ്റെ നല്ല വശത്ത് ഇതുപോലെ വെച്ച് കൊടുത്ത് അതിൻ്റെ മുകളിൽ ലൈനിങ് വെച്ചിട്ട് വേണം നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. ഇതുപോലെ ഇങ്ങനെ വേണം സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടിയിട്ട്. ഇതുപോലെ വെച്ച് സ്റ്റിച്ച് ചെയ്തെടുക്കണം. നമ്മൾ ടൈയിൻ്റെ അവിടെ ഒന്ന് ലോക്ക് കൂടി ചെയ്ത് കൊടുക്കണം. ഡബിൾ സ്റ്റിച്ച് തന്നെ കൊടുക്കണം, ഇളകി പോവാതിരിക്കാൻ വേണ്ടിയിട്ട്. ഇതുപോലെ രണ്ട് ടൈ ഇതുപോലെ വെച്ച് സ്റ്റിച്ച് ചെയ്ത് എടുക്കണം. സ്റ്റിച്ച് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ എഡ്ജുകളെല്ലാം ഇതുപോലെ ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്ത് കൊടുക്കുക. ഇത് തിരിച്ചിട്ടെടുത്തിട്ടുണ്ട്. ഇതേപോലെ തന്നെ ബാക്ക് പാർട്ടും സ്റ്റിച്ച് ചെയ്തെടുക്കണം. ഞാനിതിൽ ബാക്കും സ്റ്റിച്ച് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇനി ഈ ബോഡി പാർട്ടിൻ്റെ നല്ല വശത്ത് നമ്മൾ സ്കേർട്ട് ചെയ്യുന്ന ഭാഗത്തിൻ്റെ നല്ല വശം ഇതുപോലെ ചേർത്ത് വെച്ച് കൊടുക്കുക. എന്നിട്ട് ചെറിയ ചെറിയ പ്ലീറ്റ്സ് ഇട്ട് കൊടുക്കുക. ഫ്രോക്കിന് എപ്പോഴും ചെറിയ ചെറിയ പ്ലീറ്റ്സ് ആയിരിക്കും ഭംഗി ഉണ്ടാവുക. പിന്നെ കുട്ടികളുടേതായതുകൊണ്ട് ചെറിയ പ്ലീറ്റ്സ് ആയിരിക്കും കൂടുതൽ ഭംഗി ഉണ്ടാവുക. അതുകൊണ്ട് ചെറിയ ചെറിയ പ്ലീറ്റ്സ് ആയിട്ട് ഇട്ട് കൊടുക്കണം.
അപ്പോൾ ഇതിൻ്റെ സ്റ്റിച്ചിങ് കഴിഞ്ഞു. ഇനി ലൈനിങ് വെച്ചിട്ട് നമുക്ക് അതുപോലെ തന്നെ സ്റ്റിച്ച് ചെയ്തെടുക്കാം. ലൈനിങ്ങിന് കുറച്ച് വലിയ പ്ലീറ്റ്സ് ഇട്ടാൽ മതി. പതിനൊന്ന് ഇഞ്ചാണ് ലൈനിങ് എടുത്തിട്ടുള്ളത്. സ്കേർട്ടിൻ്റെ നിന്ന് ഒരു ഇഞ്ച് കുറച്ചിട്ടാണ് ലൈനിങ് എടുത്തിട്ടുള്ളത്. അപ്പോൾ വലിയ വലിയ പ്ലീറ്റ്സ് ഇട്ട് ലൈനിങ് ഇതുപോലെ ചെയ്തെടുക്കണം. അപ്പോൾ ഫ്രോക്കിൻ്റെ ഫ്രണ്ടും ബാക്കും ഇതുപോലെ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി താഴെ ഫ്രോക്കിൻ്റെ ഈ കസവ് ഭാഗത്ത് ബോഡി പാർട്ടിന് മാച്ചായിട്ടുള്ള ഒരു ചെറിയ പീസും കൂടെ എടുക്കുന്നുണ്ട്. അത് ചെറുതായിട്ട് പ്ലീറ്റിട്ട് പ്ലീറ്റിട്ട് ഫ്രോക്കിനൊരു ബോർഡർ പോലെ ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഫ്രണ്ട് പോർഷനിലും ബാക്ക് പോർഷനിലും ഇതുപോലെ പീസ് വെച്ചിട്ട് പ്ലീറ്റിട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് നമ്മുടെ ഫ്രോക്കിൻ്റെ രണ്ട് സൈഡും ജോയിൻ ചെയ്യാം. ഇതുപോലെ ടൈയിൻ്റെ അവിടെ ഒരുപോലെ വെച്ചിട്ട് രണ്ട് സൈഡും സ്റ്റിച്ച് ചെയ്തെടുക്കണം. അതുപോലെ മറ്റേ സൈഡും സ്റ്റിച്ച് ചെയ്ത് എടുക്കണം. അപ്പം നമ്മുടെ ഫ്രോക്കിൻ്റെ ഇതുവരെയുള്ള സ്റ്റിച്ചിങ് ഇതുവരെയാണ് ആയിട്ടുള്ളത്. ഇനി നമുക്കിതിൽ ഒരു ടൈക്ക് ഒരു ചെണ്ടാണ് വെച്ച് കൊടുക്കാനുള്ളത്. അതിന് വേണ്ടിയിട്ട് നേരത്തെ നമ്മൾ കട്ട് ചെയ്ത് വെച്ച ആ പീസ് എടുക്കുന്നുണ്ട്. അത് ഇതുപോലെ നമ്മൾ മടക്കി കൊടുക്കണം. മടക്കി കൊടുത്തിട്ട് ചെറുതായിട്ടൊരു ഷേപ്പിൽ അതൊന്ന് കട്ട് ചെയ്തെടുക്കണം. ഇതുപോലെ ഷേപ്പിലൊന്ന് കട്ട് ചെയ്തെടുക്കുക. അതിന് ശേഷം ഇതിൻ്റെ രണ്ടിൻ്റെയും നല്ല വശം രണ്ടും ചേർത്ത് വെച്ചിട്ട് നമുക്കിതൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഇവിടുന്ന് താഴോട്ടേക്ക് ഒരു ഡബിൾ സ്റ്റിച്ച് തന്നെ കൊടുക്കുക. ബ്രൊക്കേഡ് ആയതുകൊണ്ട് നൂല് വലിയാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് ഡബിൾ സ്റ്റിച്ച് തന്നെ ചെയ്തെടുക്കണം. ഡബിൾ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ എഡ്ജുകളെല്ലാം ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കണം. അതിന് ശേഷം ഇതൊന്ന് തിരിച്ചിട്ടെടുക്കണം. ഇനി ഇതിൻ്റെ സെൻറ്ററിലായിട്ട് ടൈ ടൈയുടെ അറ്റം വെച്ച് കൊടുക്കുക. അറ്റം കുറച്ച് പുറത്തേക്ക് തള്ളി നിൽക്കുന്ന രീതിയിൽ വേണം വെച്ച് കൊടുക്കാൻ വേണ്ടിയിട്ട്. എന്നിട്ട് ഇത് ഇതുപോലെ ഒന്ന് മടക്കി കൊടുക്കുക. എന്നിട്ട് ഇതൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കണം. ടൈയിൻ്റെ അവിടെ ഒന്ന് ലോക്ക് ചെയ്യണം, ഇല്ലെങ്കിൽ ഇളകി പോകാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അതൊന്ന് പുറത്തേക്ക് വലിച്ചു വെച്ചതിന് ശേഷം സ്റ്റിച്ച് ചെയ്തെടുക്കുക.
അപ്പോൾ ഇത് സ്റ്റിച്ച് ചെയ്തെടുത്തതിന് ശേഷം ചെറിയ അറ്റം ഒന്ന് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്ത് കൊടുക്കുക. ഇനി ഇതൊന്ന് ഇതുപോലെ തിരിച്ചിട്ടെടുക്കണം. അപ്പോൾ നമ്മുടെ ചെണ്ട് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതുപോലെയാണ് ഉണ്ടാവുക. അപ്പോൾ ഇതുപോലെ തന്നെ ബാക്കി മൂന്ന് ടൈക്കും വേണ്ടിയിട്ട് ചെണ്ട് ചെയ്തെടുക്കുക. അപ്പോൾ ഇതാണ് നമ്മുടെ ഫ്രോക്കിൻ്റെ ഫൈനൽ ലുക്ക് വരുന്നത്. ഞാനപ്പോൾ ഇതിൽ ചെറിയൊരു ഫ്ലവർ ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഗോൾഡൻ കളറിലുള്ള കുറച്ച് സ്റ്റോണും കൂടെ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഫ്ലവർ ചെയ്തതിൻ്റെ വീഡിയോ ഞാൻ മുന്നേ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് കണ്ടു നോക്കുക. അപ്പോൾ ഇതാണ് ഞാൻ എൻ്റെ മോളുടെ നൂലുകെട്ടിന് വേണ്ടിയിട്ട് ചെയ്ത ഔട്ട്ഫിറ്റ്. ഞാൻ ആദ്യമായിട്ടാണ് മോൾക്ക് വേണ്ടിയിട്ട് സ്റ്റിച്ച് ചെയ്യുന്നത്. മോൾ വെയർ ചെയ്തിട്ടുള്ളൊരു ഫോട്ടോ ഞാൻ അവസാനം കൊടുക്കുന്നുണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ തുടർന്നുള്ള വീഡിയോക്കായി ചാനലൊന്ന് സബ്സ്ക്രൈബ് കൂടെ ചെയ്യണേ. Thank you.